നമസ്കാരം, metromatinee യിലേക്ക് സ്വാഗതം. ആരാധകരുടെ പ്രിയപ്പെട്ട താര ജോഡിയാണ് അഭിഷേക് ബച്ചനും Aiswarya റായും. ഇരുവരുടെയും പ്രണയവും വിവാഹവുമെല്ലാം സിനിമാ ലോകവും ആരാധകരും ആഘോഷമാക്കിയ സംഭവങ്ങളാണ്. ഇരുവരും ഒരുമിച്ചെത്തുന്ന നിമിഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുമുണ്ട്. അഭിഷേകിനും ഐശ്വര്യയ്ക്കും ഇടയിലുള്ള പരസ്പര ബഹുമാനവും പ്രണയവുമെല്ലാം പലപ്പോഴും ആരാധകർക്ക് മാതൃകയും പ്രചോദനവുമായി മാറാറുമുണ്ട്. എന്നാൽ അടുത്തിടെയായി ഏറ്റവും കൂടുതൽ ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന താരത്തിന്റെ കുടുംബമാണ് അമിതാഭ് ബച്ചന്റേത്. abhishek bachchan aiswarya rai ദമ്പതികൾ അവരുടെ ദാമ്പത്യ ജീവിതത്തിൽ സന്തുഷ്ടരല്ലെന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അഭിഷേക് ബച്ചന്റെയും ഐശ്വര്യ റായിയുടെയും ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടെന്നും ഇരുവരും വൈകാതെ വിവാഹമോചിതരാകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഐശ്വര്യയ്ക്കും മകൾക്കുമൊപ്പം അഭിഷേക് എവിടെയും പ്രത്യക്ഷപ്പെടാതായതോടെയാണ് ഗോസിപ്പുകൾ വർദ്ധിച്ചത്. ആനന്ദ് അംബാനിയുടെ വിവാഹത്തിനെത്തിയപ്പോൾ പോലും ബച്ചൻ ഫാമിലിയിൽ നിന്നും മകളും ഐശ്വര്യയും അകലം പാലിച്ചാണ് നിന്നിരുന്നത്. ഇതിനെല്ലാം ഇടയിൽ ജയാ ബച്ചന്റെ പഴയൊരു പ്രസ്താവന വാർത്തകളിൽ നിറയുകയാണ്. ഐശ്വര്യ റായിയെ കുറിച്ചാണ് ജയ ഏറെയും സംസാരിച്ചിരിക്കുന്നത്. ജയാ ബച്ചന്റെ വൈറലാകുന്ന അഭിമുഖത്തിന് പതിനേഴ് വർഷമുണ്ട്. ആഷിന്റെ വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ കരൺ ജോഹറിന്റെ കോഫി വിത്ത് കരൺ എന്ന ടേക്ക് ഷോയിൽ അതിഥിയായി jaya bachchan പങ്കെടുത്തിരുന്നു. അവിടെ വെച്ചാണ് മരുമകളും മകനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും മരുമകൾ കുടുംബവുമായി എങ്ങനെയാണെന്നും താരപത്നി തുറന്നു പറഞ്ഞത്. ഇതോടൊപ്പം അമിത അമിതാഭ് ബച്ചനും അതുപോലെ ആഷും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുമെല്ലാം താരപത്നി വെളിപ്പെടുത്തി. മകൾ ശ്വേത ബച്ചൻ വിവാഹിതയായപ്പോൾ അമിതാഭ് ബച്ചന്റെ ജീവിതത്തിൽ ഒരു ശൂന്യത ഉണ്ടായിരുന്നുവെന്നും aiswarya rai തന്റെ വീട്ടിലേക്ക് മരുമകളായി എത്തിയപ്പോൾ ആ ശൂന്യത ഇല്ലാതായെന്നും ആഷിനെ കാണുമ്പോഴെല്ലാം ബച്ചൻ സന്തോഷ സന്തോഷവാനാണെന്നും jaya bachchan പറഞ്ഞു. തങ്ങൾ ആഷിനെ മരുമകളായി കണ്ടിട്ടില്ലെന്നും അവർ എന്നും ആഷിനെ മകളെ പോലെയാണ് കണ്ടിരുന്നതെന്നും jaya bachchan പറഞ്ഞു. ഇതോടൊപ്പം തന്റെ ഭർത്താവ് അമിതാഭ് ബച്ചനെ കുറിച്ചും ജയ സംസാരിച്ചിരുന്നു. തന്റെ മരുമകൾ ഐശ്വര്യയെ വീട്ടിൽ കാണുമ്പോഴെല്ലാം ബച്ചന്റെ കണ്ണുകൾ തിളങ്ങുമായിരുന്നുവെന്നും വീട്ടിൽ വരുന്ന ശ്വേതയെ നോക്കി നിൽക്കുന്ന പോലെ ആഷിനെയും അതേ സ്നേഹത്തോടെ നോക്കുമായിരുന്നുവെന്നും ശ്വേത പോയപ്പോൾ ഉണ്ടായ ഒഴിഞ്ഞ സ്ഥാനം ഐശ്വര്യ വന്നപ്പോൾ പൂർണ്ണമായെന്നും ജയ പറഞ്ഞു. ശ്വേത കുടുംബത്തിലില്ല, മറ്റൊരു കുടുംബത്തിലേക്ക് പോയെന്നും ഇനി അവൾ ബച്ചൻ ഫാമിലിയിലല്ലെന്നത് ഉൾക്കൊള്ളാൻ വളരെ പ്രയാസം അനുഭവിച്ചതായും ജയ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഒരിക്കൽ സ്റ്റാൻഡസ് മാസികയുമായി സംസാരിക്കവേ ജയ ഐശ്വര്യയെ അമ്മയെയും പ്രശംസിച്ചിരുന്നു. മാത്രമല്ല ആഷിനെ വണ്ടർഫുൾ മദർ എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തിരുന്നു. ആഷ് ഇൻഡസ്ട്രിയിലെ വലിയ താരമാണ്, എന്നിട്ടും തന്റെ കുടുംബത്തിന് വലിയ പ്രാധാന്യം നൽകുന്നു. അവൾ ഒരു ശക്തിയായ സ്ത്രീയാണ്. ആഷ് ഒരു അത്ഭുതകരമായ അമ്മയാണ്. മകളെ അവൾ സ്വയം പരിചരിക്കും, എല്ലാ ജോലികളും സ്വയം ചെയ്യുമെന്നുമാണ് മരുമകളെ കുറിച്ച് ജയ പറഞ്ഞത്. അതുപോലെ തന്നെ കോഫി വിത്ത് കരൺ എന്ന പരിപാടിയിൽ സഹോദരൻ അഭിഷേകിനൊപ്പം ശ്വേത എത്തിയപ്പോൾ ആഷിനെ കുറിച്ച് വളരെ പോസിറ്റീവായ കാര്യങ്ങളാണ് പറഞ്ഞത്. ആഷിനെ അതിശയകരമായ അമ്മ എന്നാണ് വിശേഷിപ്പിച്ചത്. അവൾ ആരാധ്യയെ പരിപാലിക്കുന്ന രീതി കണ്ട് ഞങ്ങളും അമ്പരന്നു. അവൾ വളരെ കരുതലുള്ള ഒരു അമ്മയാണ്. എന്റെ കുട്ടിയും ആരാധ്യയും തമ്മിൽ ഒരു വ്യത്യാസവും ആഷ് കാണാറില്ല. ഇതാണ് അവളുടെ ഏറ്റവും മികച്ച ഗുണമെന്നാണ് ശ്വേത പറഞ്ഞത്. ഇതോടെ കുറച്ച് നാളുകളായി നീണ്ടു നിൽക്കുന്ന ആ ഗോസിപ്പുകൾക്ക് വിരാമം ഇടുകയാണ് എന്നതിലേക്കുള്ള ഒരു സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
You are watching.
You are watching. You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.